നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ടൊയോട്ടയുടെ ഏറ്റവും പുതിയ ഒരു മോഡലാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ ഈ വാഹനം ഷൂട്ട് ചെയ്യാൻ വേണ്ടി എൻ്റെ സുഹൃത്ത് അലൻ വന്നു. ഇന്ന് അപ്പുകൂട്ടനല്ല, അലനാണ്. അലൻ വന്നപ്പോൾ ചോദിച്ചു, ഏതാണ് ഇന്നത്തെ വാഹനം നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടൊയോട്ട റൂമിയോണാണ്. ഏ ടൊയോട്ട റൂമിയോണോ, അതേത് മോഡൽ എന്ന് അലൻ ചോദിക്കുകയുണ്ടായി. നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം, കേട്ടിട്ടില്ലെങ്കിൽ ഏതാണ് ടൊയോട്ടയുടെ ഏറ്റവും പുതിയൊരു വാഹനം വന്നിരിക്കുന്നതെന്ന്. അത് ഈ കാണുന്ന റൂമിയോൺ എന്ന മോഡലാണ്. ഇത് എന്താ പറയേണ്ടത്, അടിസ്ഥാനപരമായി മാരുതി എർട്ടിഗ തന്നെയാണ്. നമുക്കറിയാവുന്ന പോലെ മാരുതിയും അല്ലെങ്കിൽ സുസുക്കിയും ടൊയോട്ടയുമായിട്ട് വലിയ ഒരു ടൈപ്പിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. സുസുക്കിയുടെ പല മോഡലുകളും ടൊയോട്ടയുടെ പേരിൽ വരുന്നു, ടൊയോട്ടയുടെ പല മോഡലുകളും സുസുക്കിയുടെ പേരിൽ വരുന്നു. അങ്ങനെ ആ ബാന്ധവത്തിൽ ജനിച്ച ഏറ്റവും പുതിയ സന്തതിയാണ് ഈ റൂമിയോൺ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഈ യുവാവ്. ഇദ്ദേഹത്തിൻ്റെ മുൻഭാഗം കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരിക ക്രിസ്റ്റയായിരിക്കും. ക്രിസ്റ്റയുടെ മുൻഭാഗം പോലെ മാറ്റി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. മറ്റ് വലിയ വ്യത്യാസങ്ങളൊന്നും പറയാനില്ല. പിന്നെ ടൊയോട്ട എന്നുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വാഹന നിർമ്മാതാവിൻ്റെ ബാഡ്ജിങ്ങിൽ വരുന്നു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും എർട്ടിഗ ഇന്ത്യയിലെത്തിയിട്ട് പതിനൊന്ന് വർഷം കഴിഞ്ഞു. പതിനൊന്ന് വർഷം കൊണ്ട് പത്ത് ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിഞ്ഞ ഒരു ഗംഭീര വാഹനമാണ് എർട്ടിഗ. സാധാരണഗതിയിൽ നമ്മളൊരു മൾട്ടി പർപ്പസ് വാഹനം വാങ്ങിക്കാനൊക്കെ ആഗ്രഹിക്കുമ്പോൾ മനസ്സിൽ വരുന്നത് ഇന്നോവ ക്രിസ്റ്റ പോലുള്ള വാഹനങ്ങളായിരിക്കാം. പക്ഷേ അവിടെ വരെ എത്താൻ പറ്റാത്ത, അതിനൊക്കെ നല്ല വിലയാണിപ്പോൾ, അവിടെ വരെ എത്താൻ പറ്റാത്ത എന്നാൽ ഏഴ് പേർക്കൊക്കെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എപ്പോഴും വാങ്ങിക്കുന്നൊരു വാഹനം എർട്ടിഗ തന്നെയാണ്. എർട്ടിഗ അല്ലെങ്കിൽ കിയ കാരൻസ്, മാരുതി തന്നെ എക്സൽ സിക്സ് ഒക്കെയാണ് ആ ഒരു സെഗ്മെൻറ്റിലുള്ളത്. പക്ഷേ അതിലേറ്റവും വില കുറഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു വിലയ്ക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച വാഹനങ്ങളിലൊന്ന് എർട്ടിഗ തന്നെയാണ്. അപ്പോൾ പതിനൊന്ന് വർഷം കൊണ്ട് ഒമ്പത് ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിഞ്ഞു. അടുത്ത കാലത്തെ കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ ദിവസവും ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് യൂണിറ്റുകൾ എർട്ടിഗ വിൽക്കുന്നുണ്ട് എന്നാണ് കണക്ക്. അതൊരു ഗംഭീര സംഭവം തന്നെയാണ്. ഓൾ ഇന്ത്യ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ചെണ്ണം ഓരോ ദിവസവും വിൽക്കുന്നു. ഈ കഴിഞ്ഞ മാസം മാത്രം ഏതാണ്ട് പതിമൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് യൂണിറ്റുകൾ വിറ്റു. അതായത് പതിനൊന്ന് വർഷത്തിന് ശേഷവും അജയ്യനായിട്ട് തുടരുകയാണ് എർട്ടിഗ. അപ്പോൾ അങ്ങനെയുള്ള എർട്ടിഗയാണ് ഇപ്പോൾ ടൊയോട്ട സ്വന്തമാക്കി റൂമിയോൺ എന്നുള്ള പേരിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ടൊയോട്ടയുടെ പേരിലേക്ക് വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. ഒന്ന്, എർട്ടിഗയിലുണ്ടായിരുന്ന എൻട്രി ലെവൽ മോഡൽ ടൊയോട്ടയ്ക്ക് കൊടുത്തിട്ടില്ല, റൂമിയോണ് കൊടുത്തിട്ടില്ല. മറ്റൊരു കാര്യം, ടൊയോട്ടയുടെ കാര്യത്തിൽ എപ്പോഴും വാറണ്ടി പോലുള്ള കാര്യങ്ങൾ എപ്പോഴും കൂടുതലായിരിക്കും. അത്തരം കാര്യങ്ങൾ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അതായത് എർട്ടിഗ വാങ്ങിക്കുന്നതിൽ കൂടുതൽ വാറണ്ടിയും വരും, നിങ്ങൾക്ക് റൂമിയോൺ വാങ്ങിക്കുകയാണെങ്കിൽ കിട്ടും. അത്തരം മാറ്റങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും എന്തൊക്കെയാണ് എക്സ്റ്റീരിയറുള്ള മാറ്റങ്ങളെന്നാണ് നമുക്ക് നോക്കേണ്ടത്. എന്തായാലും മുൻഭാഗം ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാം വളരെ ഭംഗിയായിട്ടുണ്ട്.
മുൻഭാഗം എനിക്ക് തോന്നുന്നത് എർട്ടിയേക്കാൾ നന്നാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ഈ ഒരു ക്രിസ്റ്റ എന്ന മോഡലിൻ്റെ ഏതാണ്ട് അതേ രീതിയിലേക്കുള്ള ഗ്രില്ലാണിപ്പോൾ വന്നിരിക്കുന്നത്. മുൻഭാഗത്താണ് ഈ മാറ്റങ്ങൾ മുഴുവൻ സംഭവിച്ചിരിക്കുന്നുള്ള മറ്റൊരു കാര്യം. അത് ഗ്രില്ലിൻ്റെ ഭാഗം പുതുതായിട്ട് പുതുതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബമ്പറിൻ്റെ ഭാഗവും പൂർണ്ണമായിട്ടും അഴിച്ച് പണിതിരിക്കുകയാണ്. എന്നാൽ മുൻഭാഗം കുറച്ചുകൂടെ അഗ്രസീവായി അതുപോലെ തന്നെ ടൊയോട്ടയുടെ തനത് രീതിയിലുള്ള ആ ഒരു ഡിസൈനിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു ഭാഗം മാത്രം ഒരല്പം താഴ്ന്ന് ഇരുന്ന് ലോ ലെവലിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓർമ്മ വരിക ക്രിസ്റ്റ തന്നെയായിരിക്കും. അത് ക്രിസ്റ്റയാണല്ലോ അല്ലേ എന്ന് തോന്നുക പോലും ചെയ്തേക്കാം. എന്തായാലും ഈ ഗ്രില്ല് തന്നെയാണ് അതിന് കാരണം. ഈ കാണുന്ന പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭംഗിയുള്ള ഗ്രില്ലിൻ്റെ ഭാഗം, അതുപോലെ തന്നെ ഇവിടെ അലൂമിനിയം ഫിനിഷുള്ള ടൊയോട്ടയുടെ ലോഗോ, കൂടാതെ ഇവിടെ ക്രിസ്റ്റയെ കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു കോം, ഗംഭീരമായൊരു കോം ലൈൻ, ഇത്രയും കാര്യങ്ങൾ വന്നപ്പോഴാണ് ഈ വാഹനത്തിൻ്റെ മുൻഭാഗത്തിന് പാടെ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. അതായത് എർട്ടിഗയാണ് എന്ന് തോന്നുകയില്ലാത്ത രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നാലും ലൈറ്റുകളുടെ കാര്യത്തിലൊന്നും മാറ്റമില്ല. L E D data running lamp പോലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ പ്രൊജക്ടർ ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഉള്ള എലമെൻറ്റുകളൊക്കെ വളരെ ഭംഗിയാണ്. അതായത് ഈ ഒരു അലൂമിനിയം ഫിനിഷ് അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ കടന്നു നിൽക്കുമ്പോൾ ഒരൊറ്റ യൂണിറ്റ് പോലെ തോന്നിക്കുകയാണ് ഇപ്പോൾ ഗ്രില്ലും ഈ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഭാഗവും. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലാമ്പിൻ്റെ ഉള്ളിലെ എലമെൻറ്റുകളൊക്കെ വളരെ ഭംഗിയാണ്, വളരെ പ്രീമിയം ലുക്ക് തോന്നിക്കുന്നുമുണ്ട്. താഴേക്ക് വരുമ്പോൾ ഈ ഭാഗവും പാടെ മാറിയിരിക്കുകയാണ്. അതായത് ബമ്പർ പാടെ മാറിയിരിക്കുന്നു. ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഈ ഒരു ഭാഗം ഇവിടെ കൊടുത്തിരിക്കുന്ന ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗവും ഒക്കെ പുതിയതാണ്. അതുപോലെ ഇവിടുത്തെ കട്ടുകളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. വാഹനത്തിൻ്റെ പഴയ രൂപത്തിൽ നിന്നും വിട്ടുമാറാതെ തന്നെ ഇത്രയും കാര്യങ്ങൾ ചെയ്തെടുത്തതിന് തീർച്ചയായിട്ടും ഇതാരാ ചെയ്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ടൊയോട്ടയുടെ എഞ്ചിനീയേഴ്സാണോ ഡിസൈനേഴ്സാണോ അതോ അല്ലെങ്കിൽ മാരുതിയുടെ ഡിസൈനേഴ്സാണോ എന്ന് അറിഞ്ഞൂടാ. എന്തായാലും അവർ വളരെ ഭംഗിയായിട്ട് ആ കാര്യം നിർവഹിച്ചിട്ടുണ്ട്. താഴേക്ക് വരുമ്പോൾ ഇവിടെ ഭംഗിയുള്ള ഒരു എയർ ഡാമുണ്ട്. അതിൻ്റെ താഴെയായിട്ടാണെങ്കിലും വളരെ പ്രോമിനൻ്റായിട്ട് ഈ ഒരു കോം ലൈനുകൾ കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൊത്തത്തിലൊരു ക്യാരക്ടർ വന്നിട്ടുണ്ട് മുൻഭാഗത്ത്. എർട്ടിയേക്കാളും വളരെ ഭംഗിയായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഈ കട്ടുകളും ക്രീസുകളും ഒക്കെ വാഹനത്തിൻ്റെ ആ ഒരു ഷാർപ്നെസ് വർദ്ധിപ്പിക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ എർട്ടിഗ ആയിരുന്ന കാലത്തും ഈ വാഹനമായിരിക്കുമ്പോഴും ഒക്കെ ഈ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഈ ഒരു ബോണറ്റ് ലൈനൊക്കെ ഈ വാഹനത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട്, അത് നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട് രണ്ട് കനത്ത ലൈനുകൾ എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയാണ് മുൻഭാഗത്തെ മാറ്റം. മുൻഭാഗം കാണുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ വാഹനം എർട്ടിഗയാണെന്ന് തോന്നില്ല, ക്രിസ്റ്റയാണെന്ന് തോന്നും. ക്രിസ്റ്റ അല്പം കൂടെ ഉയരമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട മാറ്റം നമുക്ക് കാണാവുന്ന അലോയ് വീൽ ഡിസൈനിലാണ്. അലോയ് വീലിൻ്റെ അല്ലെങ്കിൽ വീലിൻ്റെ സൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറ്റം സംഭവിച്ചിട്ടില്ല. അലോയ് വീലിൻ്റെ ഡിസൈൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടുണ്ട്. അതും ടൊയോട്ടയുടെ പല വാഹനങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ള ഡിസൈനിലേക്കാണ് മാറിയിരിക്കുന്നത്.
ബ്ലാക്കും അതുപോലെ സ്റ്റീൽ ഫിനിഷും അല്ലെങ്കിൽ അലൂമിനിയം ഫിനിഷുമാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. സൈഡ് പ്രൊഫൈലിൽ ഒരു മാറ്റവുമില്ല. ഈ വാഹനം മാരുതിയുടെ ആണോ ടൊയോട്ടയുടെ ആണോ എന്നൊന്നും മനസ്സിലാകാത്ത രീതിയിൽ ഒരു മാറ്റവുമില്ലാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇത്രയും നീളമുള്ള ഈ ഒരു വാഹനം കാണുമ്പോൾ നമുക്കറിയാം ഉൾഭാഗം എത്രത്തോളം റൂമി ആയിരിക്കും എന്നുള്ള കാര്യം. അത് തന്നെയാണ് റൂമിയോൺ എന്നുള്ള വാക്കിൻ്റെ അർത്ഥവും. റൂമിയോൺ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഒന്നുകിൽ റൂമി അല്ലെങ്കിൽ യുണീക്ക് എന്നൊക്കെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും യുണീക്ക് എന്ന് വിളിക്കാനാവില്ല, കാരണം എർട്ടിഗ ഓൾറെഡി ഉള്ളതുകൊണ്ട് യുണീക്കല്ല. പക്ഷേ റൂമി എന്നുള്ള ആ ഒരു പേര് കൃത്യമായിട്ടും റൂമിയോണിന് ചേരും. അപ്പോൾ വളരെ നീളമുള്ള ഈ ഒരു സൈഡ് പ്രൊഫൈലിൽ മോൾ മേൽഭാഗത്ത് അങ്ങനെ റൂഫ് റെയിലൊന്നും കൊടുത്തിട്ടില്ല. ആകെ പറയാവുന്നത് ഇവിടെ ഈ ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗമാണ് ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇത്രയും നീളമുള്ള ഒരു എം പി വി എന്നുള്ള നിലയ്ക്ക് ആ ഒരു സൈഡിൻ്റെ വൃത്തികേടൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഇവിടെയൊക്കെ കനത്ത ബോഡി ലൈനുകൾ കൊടുത്തിട്ടുണ്ട്, ഭംഗി ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി കളേർഡ് തന്നെയാണ് സൈഡ് വ്യൂ മിറേഴ്സ്, അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും വന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നിന്ന് ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം അങ്ങനെ മുകളിലൂടെ നീളുന്നുണ്ട്. അത് ഈ വിൻഡോ ലൈനുകളിലൂടെയൊക്കെ നീണ്ട് പിൻഭാഗത്തേക്ക് പോകുന്നു. എന്തായാലും ഒരു സെവൻ സീറ്റർ വാഹനം എന്നുള്ള നിലയ്ക്ക് ഇവിടെ വളരെ വിശാലമായ വളരെ വലിയ ഒരു കോർണർ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉൾഭാഗത്തിരിക്കുന്നവർക്ക് വീണ്ടും റൂമി ആയിട്ട് തന്നെ അനുഭവപ്പെടുമെന്നുള്ളൊരു സംശയമില്ല. അതുപോലെ തന്നെ എ ബി സി പില്ലറിലൊക്കെ ഈ ഒരു ബ്ലാക്ക് ഫിനിഷ് ഇവിടെ ഇങ്ങനെ ഒരു എലമെൻ്റ് ആയിട്ട് തന്നെ അങ്ങനെ പോകുന്നത് കാണാനും ഭംഗിയുണ്ട്. ഇതെല്ലാം നിങ്ങൾ നിങ്ങളുടെ എർട്ടിഗയിൽ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. എങ്കിലും വൈകി വായിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടി ഇന്ന് ഫാൻറ്റം കോമിക്സിൽ പറയുന്ന പോലെ ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അലൻ പിന്നിലേക്ക് വരൂ. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ആ ടൊയോട്ടയുടെ ലോഗോ ഇതാണല്ലോ പ്രധാനമായിട്ടും. ഇപ്പം ഞാനിപ്പം നേരത്തെ അലനോട് പറയുമായിരുന്നു, അവന്മാർക്ക് ചേഞ്ച് വേണം അത്ര, ചേഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഇതിൻ്റെ അകത്ത്, അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചേഞ്ചിന് വേണ്ടി മാത്രം കുറേ ലോഗോ ഫിറ്റ് ചെയ്തു, ഒരു ഗ്രില്ല് വെച്ചു, എന്നിട്ട് ഇവരുടെ പേരിലങ്ങ് ഇറക്കുന്നേ ഉള്ളൂ. ഇത് വി എന്നുള്ള മാനുവൽ ട്രാൻസ്മിഷനുള്ള അത് ടോപ്പ് എൻഡ് മോഡലാണ് ഈ കാണുന്നത്. ഇവിടെ നിയോ ഡ്രൈവ് എന്ന് എഴുതിയിരിക്കുന്നത് ടൊയോട്ട ഈ ഒരു എഞ്ചിനെ വിളിക്കുന്ന പേരാണെന്ന് കരുതിയാൽ മതി, മറ്റ് പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ല. റൂമിയോൺ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കാണാം. പിൻഭാഗമൊക്കെ രസമാണ് കേട്ടോ. ഈ വാഹനത്തിന് പിൻഭാഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അത് എർട്ടിഗയുടെ അടക്കം വളരെ ഭംഗിയുള്ള കാര്യങ്ങളാണ്, അത് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ സാധാരണഗതി ചെറിയ മാറ്റമൊക്കെ ടെയിൽ ലാമ്പിനെ കൊടുക്കാറുണ്ട്, ഇത് അതുപോലെ സംഭവിച്ചിട്ടില്ല, അതൊക്കെ അതേപടി കൊടുത്തിരിക്കുന്നു. വളരെ വിശാലമായ ടെയിൽ ലാമ്പാണ്. ഒരു വശത്ത് നിന്ന് ആരംഭിച്ച് മോൾ മേൽഭാഗത്തേക്ക് സൈഡിലേക്കൊക്കെ കടന്നു നിൽക്കുന്ന വമ്പൻ ടെയിൽ ലാമ്പ് അതേപടി നിലനിർത്തിയിരിക്കുന്നു. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഭാഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം പിൻഭാഗം കൂടുതൽ ബോൾഡും കുറച്ച് ക്യാരക്ടർ ഉള്ളതൊക്കെ ആക്കി മാറ്റുന്നുണ്ട്. ഇവിടെ വീണ്ടും ഇതാ ലോഗോ കൊടുത്തിരിക്കുന്നു, ടൊയോട്ട ലോഗോ കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്ത് വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫീ ഡീഫോഗറുണ്ട്. ഇവിടെയൊന്നും വലിയ എന്താ പറയുക തള്ളി നിൽക്കുന്ന രീതിയിലുള്ള സ്പോയിലറൊന്നുമില്ല. ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഉൾഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഒമ്പത് ലിറ്ററാണ് ബൂട്ട് സ്പേസ്. അതായത് ഏഴ് സീറ്റും തുറന്ന അവസ്ഥയിൽ പോലും ഇത്രയും ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും അംഗീകരിക്കേണ്ട കാര്യമാണ്. സാധാരണ രീതിയിൽ നമ്മൾ ക്രിസ്റ്റയിലൊക്കെ കാണുന്ന പോലെയൊക്കെ തന്നെ കാര്യമായ രീതിയിൽ ബൂട്ട് സ്പേസ് ഉണ്ട്. എന്നാൽ ഈ ബാക്കിലെ രണ്ട് സീറ്റുകളും നമ്മളങ്ങ് ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ അഞ്ഞൂറ്റി അമ്പത് ലിറ്ററായിട്ട് ബൂട്ട് സ്പേസ് കൂടുന്നുമുണ്ട്. എന്ന് പറഞ്ഞാൽ അഞ്ച് പേരാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് എന്നാണ് പറയേണ്ടത്. വേണമെങ്കിൽ ഒരു സൈക്കിൾ അടക്കം കയറ്റി വയ്ക്കാവുന്ന അത്രയും ബൂട്ട് സ്പേസ് ഉണ്ട്. അതുപോലെ വളരെ ഫ്ലാറ്റായ ബൂട്ട് സ്പേസ് ആയതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ നമുക്ക് ശ്രമകരമൊന്നുമല്ല ഇതിനകത്ത് സാധനങ്ങൾ എടുത്തു വയ്ക്കാൻ. വളരെ നീറ്റാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ആ നിർമ്മാണ രീതിയും നിർമ്മാണ നിലവാരവുമൊക്കെ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം തരുന്ന രീതിയിലാണ്. എനിക്ക് പൊതുവേ ബീച്ച് ഇൻറ്റീരിയർ ഇഷ്ടമല്ല എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ.
പക്ഷേ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും മാരുതിയുടെ മറ്റ് പല വാഹനങ്ങളെയും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് Baiju N Nair ഈ ബൂട്ട് അങ്ങ് അടയ്ക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എക്സ്റ്റീരിയറിൻ്റെ കാര്യം പറയാൻ. എക്സ്റ്റീരിയറിൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, ചേഞ്ചിന് വേണ്ടി മാത്രമുള്ള ചേഞ്ചുകളാണെന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും മുൻഭാഗത്തെ ചേഞ്ച് തീർച്ചയായിട്ടും ഭംഗിയായിട്ടുണ്ട്. മുൻഭാഗത്ത് എർട്ടിഗ കണ്ടു മടുത്തവർക്ക് തീർച്ചയായിട്ടും ഒരു ഒരു റിഫ്രഷിങ് ഒരു ഒരു അനുഭവമായിരിക്കും ഏറ്റവും പുതിയ റൂമിയോണിൻ്റെ മുൻഭാഗം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇനി ഉൾഭാഗത്തേക്ക് കയറാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മാറ്റമൊന്നുമില്ലെങ്കിൽ പോലും ഉൾഭാഗത്തേക്കൊന്ന് കയറി നോക്കാം. ടൊയോട്ട റൂമിയോൺ എന്ന ഈ ഒരു വാഹനം, അതായത് മാരുതി എർട്ടിഗ ആദ്യമായിട്ട് ഇവിടെ എത്തിച്ചത് സൗത്ത് ആഫ്രിക്കയിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അവിടെ പക്ഷേ ഏറ്റവും രസകരമായൊരു കാര്യം വെച്ചാൽ ഇതിൻ്റെ ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയർ ആണെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ അതിൽ പോലും ഒരു മാറ്റം വരുത്താൻ ടൊയോട്ട മെനക്കെട്ടിട്ടില്ല. അതായത് എർട്ടിഗയുടെ അതേ ഇൻറ്റീരിയർ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ അപ്പോൾസ്റ്ററിയുടെ നിറങ്ങൾക്കൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത്ര പോലും മെനക്കെടാതെയാണ് പുതിയ മോഡൽ വന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ സൗത്ത് ആഫ്രിക്കയിലെ ബ്ലാക്ക് ഇൻറ്റീരിയറുള്ള മോഡൽ വളരെ രസകരമാണ്. റൂമിയോൺ തന്നെയാണ് അതിൻ്റെ പേരും. അതിനുശേഷം ഇപ്പോഴാണ് ഇന്ത്യയിലേക്ക് ഈ വാഹനം കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ എനിക്കെപ്പോഴും എർട്ടിഗയുടെ ഉൾഭാഗത്തേക്ക് കയറുമ്പോഴത്തേക്കും തോന്നുന്ന ഒരു അല്പം ഡള്ളായിട്ടുള്ള ഇൻറ്റീരിയറായിട്ട് തോന്നാറുണ്ട്. അത് ഈ ഒരു ബീജ് നിറത്തിൻ്റെ, ബീജ് എന്ന് വെച്ചാൽ വല്ലാത്തൊരു ബീജ് ഇത്, ആ ഒരു ബീജിൻ്റെ പ്രശ്നമായിരിക്കാം. എന്തായാലും റൂമിയോൺ ഇന്ത്യയിലെത്തുമ്പോഴത്തേക്ക് ഇതൊക്കെ ബ്ലാക്കായിട്ട് മാറുമെന്ന് പ്രതീക്ഷിച്ച് എന്നെപ്പോലുള്ളൊരു മണ്ടന്മാരായിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു പോയി എക്സൽ സിക്സ് വാങ്ങിക്കടാ എന്നാണ് കമ്പനി പറയുന്നത്. എക്സൽ സിക്സിൻ്റെ ഇൻറ്റീരിയർ വളരെ ഭംഗിയാണ്, വളരെ പ്രീമിയമാണ്, ബ്ലാക്കുമാണ്. എന്തായാലും ഇതിപ്പോൾ അതേപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണുന്നത് ഈ ഒരു വുഡ് ഫിനിഷുള്ള ഈ ട്രിമ്മൊക്കെ അത് രസകരമായിട്ട് കുഴപ്പമില്ല. ഈ ഭാഗത്തൊക്കെ ആണെങ്കിലും അല്പം കൂടി എന്താ പറയുന്നത് മങ്ങിയ അല്ലെങ്കിൽ അല്പം കൂടി ഡാർക്കായിട്ടുള്ള ബീജ് തന്നെയാണ് കാണുന്നത്. ആ പക്ഷേ ബ്ലാക്ക് കാണാവുന്ന നമുക്ക് ഈ കാണുന്ന എ സി വെൻറ്റിൻ്റെ ഭാഗമാണ്. ഈ എ സി വെൻറ്റ് തീർച്ചയായിട്ടും എർട്ടിഗയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ രസകരമാണ്. പല പ്രീമിയം വാഹനങ്ങളെയും ഓർപ്പിക്കുന്ന രീതിയിൽ ഈ ഒരു ഡിസൈനൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് ടോപ്പ് എൻഡ് മാനുവൽ മോഡലാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഓട്ടോമാറ്റിക് മോഡലും ഉണ്ട് ഈ ഈ വാഹനത്തിന്. ഇതിൽ കൊടുത്തിരിക്കുന്നത് മാരുതി എർട്ടിഗ കാണുന്ന അതേ സെവൻ ഇഞ്ച് ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ തന്നെയാണ്. അതിൽ അത്യാവശ്യം വേണ്ട കണക്റ്റഡ് ഫീച്ചേഴ്സ്, കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട് എന്ന് പറയാം. പിന്നെ ഇൻഫർമേഷനുകൾ ധാരാളം കൊടുത്തിരിക്കുന്നു. അതിലിപ്പോൾ റേഡിയോ, അതുപോലെ തന്നെ റേഞ്ച്, ആവറേജ് മൈലേജ്, പിന്നെ ടൈം, ഡേറ്റ്, അത്തരം കാര്യങ്ങൾ അവിടെ കാണുന്നു. കണക്ടിവിറ്റിയിലേക്ക് പോവുകയാണെങ്കിൽ please connect your smart phone. Smart phone connect ചെയ്തിട്ടില്ല നമ്മൾ. എന്തായാലും അത്യാവശ്യം വേണ്ട കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ടെന്നാണ് പറയേണ്ടത്. ഈ ഒരു വിലയ്ക്ക് കിട്ടുന്ന വാഹനങ്ങളിൽ കാണാവുന്ന ഫീച്ചേഴ്സ് എല്ലാം തന്നെയുണ്ട്. എർട്ടിഗയിലേതുപോലെ തന്നെ ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തരക്കേടില്ലാത്ത ഒരു റിവേഴ്സ് ക്യാമറയുണ്ട്. അത്ര വലിയ സംഭവമൊന്നും അല്ലെങ്കിലും ഒരു മോശമല്ലാത്ത റിവേഴ്സ് ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്ക്രീനും അതിൻ്റെ സ്വിച്ചുകളുമൊക്കെ പ്രവർത്തിപ്പിക്കാൻ വളരെ എളുപ്പമുള്ള രീതിയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നു. കൺഫ്യൂഷനൊന്നും ഉണ്ടാകില്ല, എല്ലാം വളരെ കൃത്യമായി എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് ചാർജിങ് പോർട്ടുകളുണ്ട്. ഒന്ന് ഇവിടെ ട്വൽവ് വോൾട്ടിൻ്റെയും മറ്റൊന്ന് ഇവിടെ കാണുന്ന യു എസ് ബി പോർട്ടുമുണ്ട്. ഇവിടെ ലൈറ്റായിട്ടൊക്കെ ഒന്ന് തണുപ്പൊക്കെ ദാ ഈ ഒരു കപ്പ് ഹോൾഡറിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു വെൻ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതാ തണുത്ത് വിറയ്ക്കുന്നു നമ്മുടെ കൈയൊക്കെ, ആ രീതിയിൽ തണുപ്പ് വരുന്നുണ്ട്. അത്രയൊന്നും ഇല്ല കേട്ടോ, അതേ പറഞ്ഞുള്ളൂ. എന്തായാലും ഒരു തണുത്ത സാധനങ്ങളൊക്കെ, ബിയറൊന്നും വെക്കരുത് കേട്ടോ, ബിയറൊന്നും തണുപ്പിച്ച് വെച്ച് ഓടിച്ചുകൊണ്ടൊന്നും പോകരുത്, കുടിച്ചുകൊണ്ടൊന്നും. ഇവിടെ നമുക്ക് കൊക്കോകോളയോ അല്ലെങ്കിൽ പെപ്സിയൊക്കെ പോലുള്ള സി പി എം വിരുദ്ധ പാനീയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ വെച്ചിട്ട് നമുക്ക് തണുപ്പിച്ച് കുടിച്ചുകൊണ്ടൊക്കെ പോകാം. എന്തായാലും ഈ ഒരു ഗിയർ ലിവർ ലെതർ റാപ്ഡാണ്. വലിയ പ്രത്യേകതയൊന്നും ഇല്ലാത്ത ഗിയർ ലിവർ, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു കാര്യം ഇതിൻ്റെ സ്ലൈഡിങ് ആയിട്ടുള്ള ഈ ഒരു ആംറസ്റ്റാണ്. കൈ നീളമനുസരിച്ചും നമ്മുടെ ഇരിപ്പിൻ്റെ രീതി അനുസരിച്ചും നമുക്ക് ഈ ഒരു ആംറസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അതിൻ്റെ അത് ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സീറ്റുകൾ നമുക്ക് ഇലക്ട്രിക്കലി ഒന്നുമല്ല, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാം. സ്ലാൻഡിങ് പൊസിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം അങ്ങനെ മാറ്റാവുന്നതാണ്. സൺറൂഫ്, വിശാലമായ സൺറൂഫ് ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. കാരണം ഇതൊരു മൂന്ന് റോയുള്ള വാഹനമായതുകൊണ്ട് മേൽഭാഗത്ത് എ സിയുടെ വെൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും സ്പേസ് തന്നെയാണ് ഈ വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇഷ്ടംപോലെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഡോർ പാഡിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കാവുന്ന കാര്യമുണ്ട്. അതുപോലെ തന്നെ വുഡ് ട്രിമ്മ് അതിലും തുടരുന്നുണ്ട്, അതും ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് സ്റ്റിയറിംഗ് വീലിലേക്ക് പോകാം. സ്റ്റിയറിംഗ് വീല് എർട്ടിഗയുടെ തന്നെയാണ്. നടുവിൽ ദാ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ലോഗോ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. അതിൽ ഇവിടെ ഒരു ബ്ലാക്ക് ഫിനിഷുള്ള, വേണമെങ്കിൽ വുഡ് ഫിനിഷ് എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഭംഗിയുള്ള ലെതർ റാപ്ഡ് ആയിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ മാരുതിയുടെ സ്ഥിരം രീതിയിലുള്ള ടെലിഫോണിൻ്റെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ക്രൂയിസ് കൺട്രോളുണ്ട്. ഇവിടെ വോളിയം കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും തനത് രീതി, മാരുതിയുടെ തനത് രീതിയിലുള്ള മീറ്റർ കൺസോളാണ്. അതിൽ ഈ നടുവിൽ കാണുന്ന ടി എഫ് ടി സ്ക്രീനിൽ ധാരാളം ഇൻഫർമേഷനൊക്കെ ഉണ്ട്. രണ്ട് വലിയ മീറ്ററുകൾ കൊടുത്തിരിക്കുന്നു. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷേ അതുമൊക്കെ പൂർണ്ണമായും മാരുതി തന്നെയാണ്. അതിൻ്റെ നിറങ്ങളിൽ പോലും മാറ്റമൊന്നും വരുത്തിയെന്ന് എനിക്ക് തോന്നുന്നില്ല. മാറ്റം വരുത്തിയെങ്കിൽ നിങ്ങളൊന്ന് പറയുക, കാരണം ഞാനിപ്പോൾ എർട്ടിഗ കണ്ടിട്ട് കുറച്ച് കാലമായി. എന്നാലും ഇവിടെ ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഫോൾഡ് ചെയ്യുന്ന സ്വിച്ചൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ നമുക്കിത് ഇതൊരു മൈക്രോ ഹൈബ്രിഡ് വാഹനമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഈ സ്റ്റാർട്ട് സ്റ്റോപ്പ് സംവിധാനം ഓഫ് ചെയ്യാനുള്ള സ്വിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും വളരെ ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയേണ്ടത്. നല്ല വിസിബിലിറ്റിയുള്ള ഒരു ഒരു ബോണറ്റും അത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്ന നല്ല ഗംഭീരമായ സീറ്റിംഗ് പൊസിഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും.
എന്തുകൊണ്ടാണ് എർട്ടിഗ ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട വാഹനമായി തീർന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത്, സാക്ഷ്യപത്രം എന്നൊക്കെ പറയാവുന്നത് ഈ ഒരു സെക്കൻഡ് റോ സീറ്റാണ്. ഇഷ്ടം പോലെ സ്പേസാണ്. ഇത് കണ്ടല്ലോ, ഞാൻ ഈ സീറ്റ് മുന്നിലേക്കും ഈ സീറ്റ് പിന്നിലേക്കും നീക്കിയിട്ടിരിക്കുന്നു. ഇഷ്ടം പോലെ സ്പേസാണ്. തന്നെയല്ല സെൻട്രൽ ടണലിൻ്റെ തരി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെ മൂന്ന് പേർക്ക് നെഞ്ചും പിടിച്ച് ധൈര്യമായിട്ടിരിക്കാവുന്നൊരവസ്ഥയുണ്ട്. പിൻഭാഗത്തേക്കുള്ള മറ്റു കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാ വിശാലമായ നാല് വെൻറ്റുകൾ, എ സി വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ഫാനിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് സ്വിച്ചുകൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും പിൻഭാഗത്തേക്ക് പോകുമ്പോൾ, അത് തേർഡ് റോയിലേക്ക് പോകുമ്പോൾ എ സി വെൻറ്റ് ഇല്ലെങ്കിൽ പോലും ഇത് മതി, ഇത് സഫീഷ്യൻ്റാണ് പിൻഭാഗത്തേക്ക് കൂടി തണുപ്പ് എത്തിക്കാൻ. ആംറസ്റ്റ് ഉണ്ട്, നടുവിൽ ആരുമില്ലെങ്കിൽ കപ്പ് ഹോൾഡേഴ്സ് ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു മൊബൈൽ ഫോണൊക്കെ ചാർജ് ചെയ്യുമ്പോൾ സൂക്ഷിക്കാവുന്ന അവസ്ഥയുണ്ട്. എന്തായാലും ഈ സീറ്റ് നമുക്ക് അത്യാവശ്യം ഒന്ന് പിന്നിലേക്കൊക്കെ ഒന്ന് മറിച്ചിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും, പിൻഭാഗത്ത് ആളിരിക്കുന്നില്ലെങ്കിൽ. അതുപോലെ തന്നെ സിക്സ്റ്റി ഫോർട്ടി ആയിട്ട് ഫോൾഡ് ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ കൂടുതൽ സാധനങ്ങൾ കയറ്റാം പിൻഭാഗത്തും ആൾ ഇരിക്കുന്നില്ലെങ്കിൽ. ഡോർ പാഡിൽ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. തന്നെ എത്ര വലുതാണ് ആ ഒരു വിൻഡോ നോക്കുക, നല്ല വലുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ സെവൻറ്റി എം എം വിസ്താരാമ പ്രൊജക്ഷനിൽ വെളിയിലെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇത്രയാണ് നമുക്ക് സെക്കൻഡ് റോ സീറ്റിൽ പറയുന്ന കാര്യങ്ങൾ. ഇനി പിൻഭാഗത്താണ് ഇരിക്കേണ്ടത്. ആ സീറ്റിൻ്റെ കംഫർട്ട് നമ്മൾ പറഞ്ഞില്ല കേട്ടോ. സീറ്റിൻ്റെ ഈ ഒരു തൈ സപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്, ഒന്നാന്തരമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്നോവ ക്രിസ്റ്റയിലേക്ക് പോകാൻ സാധിക്കാത്തവർക്ക് യാതൊരു മടിയും കൂടാതെ ഈ വാഹനം വാങ്ങിക്കാം. ഇതിൻ്റെ ഒരു പ്രീമിയം, കുറച്ചുകൂടെ പ്രീമിയം വാഹനം വേണമെങ്കിൽ എക്സ് എൽ സിക്സിലേക്കും പോകാം. ആ രീതിയിൽ ഇഷ്ടംപോലെ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ ഇതിനോടൊപ്പം നിൽക്കുന്ന ഒരു വാഹനം പിന്നീട് വന്ന കിയ കാരൻസ് ആണ്. അതിൽ കുറച്ചുകൂടി നമ്മളെ ഞെട്ടിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു വിലയ്ക്ക് ഈ വാഹനം തീർച്ചയായിട്ടും ഹൺഡ്രഡ് പേഴ്സൻറ്റ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്നൊരു വാഹനമാണ്. അപ്പോൾ തേർഡ് റോ സീറ്റിൽ ഇരുന്ന് കാണിക്കൽ വല്ല അർത്ഥമൊന്നുമില്ല, എങ്കിലും മാമൂലുകൾ തെറ്റിക്കാതെ ഞാനൊന്ന് പിന്നിലേക്ക് പോകാം. അപ്പോൾ പിൻഭാഗത്തേക്ക്, അത് തേർഡ് റോ സീറ്റിലേക്ക് കയറാൻ വേണ്ടി വളരെ എളുപ്പമാണ്. ഈ മേൽഭാഗത്തുള്ള ഈ സുന പിടിച്ചൊന്ന് വലിക്കുക, താഴത്തെ ഈ സുന പിടിച്ചൊന്ന് ഉയർത്തുക. അപ്പോഴത്തേക്ക് ഇദ്ദേഹം മുന്നിലേക്ക് പോയി കഴിഞ്ഞു. എന്നിട്ട് ഇങ്ങനെ കയറി ഇങ്ങനെ കയറി ഇരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആഹാ എന്ത് ലാവിഷായിട്ടാണ് ഈ ചേട്ടൻ ഇരിക്കുന്നത്. പക്ഷേ അത് ഞാനിതിപ്പോൾ ഇങ്ങോട്ട് മറിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയധികം സ്പേസ് ഒന്നുമില്ല. അതായത് മുൻഭാഗത്തിരിക്കുന്നവർ സഹകരിച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിൽ പോലും സാധാരണ നമ്മൾ കണ്ടുവരുന്ന തേർഡ് റോ സീറ്റുകളൊക്കെ തൈ സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അല്പം കൂടി ഉയർന്ന നിൽക്കുന്ന തരത്തിലുള്ളൊരു സീറ്റാണ്. അതുകൊണ്ട് കുറച്ചുകൂടി സുഖമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. എങ്കിലും ദീർഘദൂരം കുട്ടികൾക്ക് തന്നെയാണ് ഇരിക്കാൻ സാധിക്കുന്നത്. ഹെഡ് റെസ്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഭംഗിയാക്കിയിട്ടുണ്ട്. പിൻഭാഗത്തേക്ക് ഇവിടെ ഒരു ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കപ്പ് ഹോൾഡറും, വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല. എന്തായാലും പിൻഭാഗത്തൊക്കെ ഇരിക്കുമ്പോൾ വളവൊക്കെ വീശി പോകുമ്പോഴത്തേക്കും പിടിച്ചിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സുന ഇവിടെയും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വിശാലമായ ഈ ഗ്ലാസ് ഏരിയയാണ്. ഒട്ടും തന്നെ ക്രാംഡായ ഫീല് തോന്നില്ല എന്ന് മാത്രമല്ല, ഈ ബീച്ച് കളറിൻ്റെ ഒരു ഗുണം നമ്മൾ പിൻഭാഗത്തിരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത് ബീച്ച് കളർ കാരണമാണ് ഇതിൻ്റെ അകത്ത് ഒട്ടും ക്രാംഡായ ഫീല് തേർഡ് റോ സീറ്റിൽ തോന്നാതിൻ്റെ ഒരു കാരണമായിട്ട് പറയാവുന്നത്. അല്ലെങ്കിൽ ഫുൾ ബ്ലാക്കാണ് നമുക്ക് ഇവിടെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു ഇത്തിരി ഒരു ചെറിയ ക്രാംഡ് ഫീൽ വന്നേക്കാം. പക്ഷേ ഇതിപ്പോൾ വളരെ പ്ലസൻ്റായ ഇൻറ്റീരിയറാണ്. പിന്നെ ആ എ സിയുടെ തണുപ്പ് ദാ മുഖത്തേക്ക് അടിച്ച് വരുന്നുണ്ട്. തേർഡ് റോയിൽ സുഖമായിട്ടിരിക്കാൻ സാധിക്കും.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തേർഡ് റോ സീറ്റിൽ പറയാവുന്നത്. അപ്പോൾ നമുക്ക് പറയാവുന്ന കാര്യം വെച്ചാൽ എപ്പോഴും ഏതൊരു തേർഡ് റോ സീറ്റും പോലെ തന്നെ അത്ര സുഖകരമായി മുതിർന്നവർക്ക് ഇരിക്കാനല്ല കുട്ടികൾക്ക് ഇരിക്കാനാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ മുൻഭാഗത്തിരിക്കുന്ന ഒരു കാര്യമായിട്ടൊന്ന് സഹകരിച്ച് മുന്നിലേക്ക് നീക്കിയിടുകയാണെങ്കിൽ ഇവിടെയും സുഖമായി ഇരിക്കാവുന്ന അത്രയും തൈ സപ്പോർട്ട് ഉണ്ടെന്നുള്ളതാണ് എർട്ടിഗയുടെ അല്ലെങ്കിൽ റൂമിയോണിൻ്റെ തേർഡ് റോ സീറ്റിൻ്റെ ഗുണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിനി പുറത്തേക്ക് നിഷ്ക്രമിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എർട്ടിഗ, സോറി കേട്ടോ, ടൊയോട്ട റൂമിയോൺ, എർട്ടിഗ എന്നറിയാതെ പറഞ്ഞു പോകും. കാരണം ഇവിടെ ഇരുന്ന് നമ്മൾ നോക്കുമ്പോഴൊക്കെ കാണുന്ന ഇതെല്ലാം എർട്ടിഗയുടെ അതേ നിറങ്ങളും മറ്റും ആയതുകൊണ്ട് പെട്ടെന്നൊരു ഒരു മാറ്റം നമുക്ക് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ആണ് ആദ്യം അറിയാതെ എർട്ടിഗ എന്ന് പറഞ്ഞു പോയത്. എന്തായാലും നമുക്ക് ടൊയോട്ട റൂമിയോൺ ഇനി ഒന്ന് ഓടിച്ചു നോക്കാം. അപ്പോൾ റൂമിയോണിൻ്റെ കാര്യത്തിൽ എർട്ടിഗ ഓടിച്ചിട്ടുള്ളവർക്ക് ഒരു തരി പോലും മാറ്റം അനുഭവപ്പെടില്ല. കാരണം ഒരു വ്യത്യാസവുമില്ലല്ലോ. എഞ്ചിൻ്റെ കാര്യത്തിൽ വ്യത്യാസമില്ല, ട്രാൻസ്മിഷൻ വ്യത്യാസമില്ല, പ്ലാറ്റ്ഫോം വ്യത്യാസമില്ല, ഒരു കാര്യവും വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായും നമ്മൾ ഒരു എർട്ടിഗ ഓടിക്കുന്ന അതേ ഫീലോടുകൂടി തന്നെയാണ് ഓടിച്ചുകൊണ്ട് പോകാവുന്നത്. എന്തായാലും ഈ വാഹനത്തിൻ്റെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല ഗംഭീരമായ വിസിബിലിറ്റി ഉണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒട്ടും ഇതാ ഇവിടെ ഈ ബോണറ്റൊക്കെ ഉണ്ടോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിൽ അത്രയും താഴ്ന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റി ട്രാഫിക്കിലൊക്കെ നമുക്ക് ഈ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിലൊക്കെ സുഖമായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കും. പിന്നെ ഈ കളേഴ്സൊക്കെ ആണെങ്കിലും മേൽഭാഗത്ത് വളരെ ബ്രൈറ്റായിട്ടുള്ള ബീജ് വരാത്തതിൻ്റെ ഗുണങ്ങൾ തീർച്ചയായിട്ടും വെയിലടിക്കുമ്പോൾ, അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ വെയിലത്ത് അതിങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഏതായാലും ആ കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ബാക്കി എല്ലായിടത്തും കൊടുത്തിരിക്കുന്ന ബീജാണെങ്കിലും മേൽഭാഗത്തെത്തിയപ്പോൾ കുറച്ച് എന്താണ് ഡാർക്കായിട്ടുള്ള ഒരു ഒരു ബ്രൗണാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒന്നാം തരം സസ്പെൻഷനാണ്. അതാണ് ഞാൻ ഈ വാഹനത്തിൻ്റെ ഏറ്റവും അധികം ശ്രദ്ധിച്ചത്. നമ്മളിപ്പോൾ ഇതാ ഒരു കുഴിയൊക്കെ ചാടി കടന്നു പോകുന്നു, പക്ഷേ ഒട്ടും തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലാണ്. വളരെ സോഫ്റ്റായ സസ്പെൻഷനാണ്. അതുകൊണ്ട് രസമാണ് നമുക്കത്. പിന്നെ ഓരോരോ ബമ്പും ഗട്ടറും ഒക്കെ ചാടുമ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഫീലാണ് കിട്ടുന്നത്. അല്ലാതെ എടുത്തടിക്കുന്ന രീതിയിലുള്ള ബൗൺസ് ബാക്ക് ചെയ്യുന്ന ഒരു രീതി ഇല്ല. പിന്നെ സ്ട്രൈറ്റ് ലൈൻ എബിലിറ്റി, ഇതാ ഇപ്പോൾ ഞാൻ നല്ല സ്പീഡിൽ, അത്യാവശ്യം സ്പീഡിൽ എന്ന് പറഞ്ഞാൽ ഒരു എയ്റ്റിയിലേക്കൊക്കെ പോവുകയാണ്. എയ്റ്റിയിലൊക്കെ ഓടിക്കുമ്പോഴും ആ ഒരു സ്ട്രൈറ്റ് ലൈൻ ആണെങ്കിലും നല്ല രസമായിട്ട് ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ മാരുതിയുടെ മറ്റ് വാഹനങ്ങളുടെയൊക്കെ അതേ തരത്തിലുള്ള ക്യാരക്ടേഴ്സൊക്കെയാണ് നമുക്ക് അത്തരം കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നത്. ഒരു പശു വളരെ കൃത്യമായി നടുക്കനെ നിൽക്കുന്നുണ്ട്. കുറച്ച് നേരമായി യുവതി അവിടെ തന്നെ ഉണ്ട്. ആ സ്റ്റിയറിങ്ങിൻ്റെ കൃത്യത നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യങ്ങളാണതെല്ലാം. നല്ല ഗംഭീരമായ വളരെ കൃത്യതയുള്ള സ്റ്റിയറിങ്, അതുപോലെ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള കൺട്രോളുകൾ, ഗിയർ ഷിഫ്റ്റുകളൊക്കെ വളരെ സ്ലീക്കാണ്. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു മാനുവൽ ട്രാൻസ്മിഷൻ ഓടിക്കുമ്പോഴുള്ള അത്രയും ആയാസമൊന്നും വേണ്ടി വരുന്നില്ല. നല്ല ഗംഭീരമായ ഗിയർ ഷിഫ്റ്റ്. അങ്ങനെ ഏതായാലും നല്ലൊരു ഒരു അനുഭവമാണ് ഈ വാഹനം ഓടിക്കുന്നത്. എനിക്ക് പറഞ്ഞ എർട്ടിഗയുടെ ആ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇതിലും രസമാണ്. പക്ഷേ കുറച്ച് മൈലേജ് കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം torque converter type automatic gear box ആണ്. എങ്കിൽ പോലും അത് ഓടിക്കുന്നൊരു ഹരമുള്ള കാര്യം തന്നെയാണ്. തന്നെയുമല്ല, ഏഴ് പേരൊക്കെ ഇരുന്നിട്ടാണെങ്കിലും നമ്മൾ ആ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വാഹനം ഓടിക്കുമ്പോൾ ശരിക്കും ഒരു ഒരു വലിയ വാഹനം ഓടിക്കുന്ന ഫീലൊന്നും കിട്ടുന്നില്ല. ഒരു ചെറിയ ഹാച്ച് ബാക്ക്, ഒരു ഓട്ടോമാറ്റിക് ഹാച്ച് ബാക്ക് ഓടിച്ചു പോകുന്ന ഹരത്തോടു കൂടി ഓടിക്കാൻ പറ്റുന്നുണ്ട് ആ ഒരു സെവൻ സീറ്റർ എർട്ടിഗയുടെ പോലും ഓട്ടോമാറ്റിക്. എന്നാലും നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന മാനുവൽ ട്രാൻസ്മിഷനുള്ള മോഡലാണ്. ഇനിയിപ്പോൾ എഞ്ചിനെ പറ്റി പറഞ്ഞാൽ യാതൊരു മാറ്റവുമില്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ഇത്രയും കാലം എർട്ടിഗയിൽ കണ്ടിരുന്ന one point five litre naturally aspirated പെട്രോളിൽ നിന്ന് തന്നെയാണ് ഇതിലും കൊടുത്തിരിക്കുന്നത്. നൂറ്റി ഒന്ന് ബി എസ് പി എഞ്ചിനാണിത്. നൂറ്റി മുപ്പത്തി ഏഴ് ന്യൂട്ടൺ മീറ്ററാണ് maximum torque. Five speed manual, six speed automatic converter gear ബോക്സും ഉണ്ട്. തന്നെയല്ല റൂമിയോണ്ട് സി എൻ ജി വേർഷനും ഉണ്ട്. സി എൻ ജിയിൽ ഒരു അല്പം പവർ കുറയുന്നുണ്ട്, eighty six B S P ആയിട്ട് മാറുന്നുണ്ട്. അതുപോലെ നൂറ്റി ഇരുപത്തി ഒന്ന് ന്യൂട്ടൺ മീറ്ററായിട്ട് ടോർക്കും കുറയുന്നുണ്ട് ഈ ഒരു സി എൻ ജി ഓപ്ഷനിൽ. തന്നെയുമല്ല സി എൻ ജിയിൽ മാനുവൽ ഗിയർ ബോക്സുള്ള ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, അതിൽ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ഇല്ല. ഈ ഒരു എഞ്ചിനെ പറ്റിയും ഗിയർ ബോക്സിനെ പറ്റിയും കൂടുതലായിട്ടൊന്നും പറയേണ്ടതില്ല എന്ന് തോന്നുന്നു. കാരണം ഇത് മാരുതിയുടെ മിക്ക വാഹനങ്ങളിലും നമ്മൾ കാണുന്ന എഞ്ചിനും ഗിയർ ബോക്സും ഒക്കെയാണ്. അതിനെപ്പറ്റി കൂടുതൽ വിസ്തരിക്കുന്നില്ല. എന്തായാലും ഒട്ടും തന്നെ ലാഗൊന്നും തരാത്ത വളരെ നല്ല പെർഫോമൻസ് തരുന്നൊരു ഒരു ഒരു എഞ്ചിൻ തന്നെയാണിത്. ലാഗ് അനുഭവപ്പെടുന്നതേ ഇല്ല, വളരെ സൈലൻ്റാണ്. അതുപോലെ എൻ വി എസ് ലെവലുകളെല്ലാം ഗംഭീരമാണ്. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ഓടിച്ചു പോകാം. ഒട്ടും തന്നെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളും എഞ്ചിനിലുമില്ല, ട്രാൻസ്മിഷനിലുമില്ല, കൺട്രോളുകളിലുമില്ല. പിന്നെ സേഫ്റ്റിയിലേക്ക് പോകുകയാണെങ്കിൽ നാല് എയർ ബാഗുകളുണ്ട്, ഇ എസ് സി ഉണ്ട്, അതുപോലെ തന്നെ എ ബി എസും ഇ ബി ഡിയും പോലുള്ള മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നാല് എയർ ബാഗ് മോശമായ കാര്യമല്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എർട്ടിഗയുടെ എല്ലാ ഗുണഗണങ്ങളും നിലനിർത്തിയിട്ടുണ്ട്. എർട്ടിഗ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വാഹനമാണ്. എല്ലാ തരത്തിലും ഇന്ത്യയുടെ ഒരു ഒരു പീപ്പിൾ മൂവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന വാഹനവുമാണ്. അങ്ങനെയുള്ള എർട്ടിഗ റൂമിയോണായിട്ട് മാറിയപ്പോൾ സാങ്കേതികമായി യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്നാണ് നമ്മൾ കണ്ടത്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ സർവീസിലും മറ്റുമുള്ള ടൊയോട്ടയുടെ ഒരു മേൽക്കൈ എന്ന് പറയുന്ന സംഭവം, അതുപോലെ തന്നെ കൂടുതലായിട്ട് കിട്ടുന്ന വാറണ്ടി തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ടൊയോട്ട ഫാനാണെങ്കിൽ വാങ്ങിക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് റൂമിയോണെ പറ്റി പറയാവുന്നത്. അപ്പോൾ ഇനിയും മാരുതിയിൽ നിന്നും പുതിയ വാഹനങ്ങൾ ടൊയോട്ടയുടെ ലെവലിലും അതുപോലെ തന്നെ ടൊയോട്ടയിൽ നിന്നും പുതിയ വാഹനങ്ങൾ മാരുതിയുടെ ലെവലിലും വരുന്ന കാലത്തിനായി കാത്തിരുന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മാരുതി എർട്ടിഗ ടൊയോട്ട റൂമിയോൺ എന്നുള്ള പേരിൽ നമ്മളെ അന്വേഷിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ മറ്റ് പ്രത്യേകതകളെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വില അല്പം കൂടുതലാണ്. വില കൂടുതലെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ നമ്മൾ എർട്ടിഗ വാങ്ങിക്കുമ്പോൾ എട്ട് ലക്ഷത്തി അറുപത്തി നാലായിരം രൂപയിലാണ് ബേസ് മോഡൽ വരുന്നതെങ്കിൽ ഇതിൻ്റെ ബേസ് മോഡൽ വരുന്നത് പത്ത് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്കാണ്. അതായത് ഏറ്റവും ബേസായിട്ടുള്ള മാരുതി എർട്ടിഗയുടെ മോഡൽ ഇതിനില്ല. അതിൻ്റെ തൊട്ടടുത്ത വേരിയൻ്റ് തൊട്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം കൂടുതലുള്ളത്. ഞാൻ എന്തുകൊണ്ടാണ് നോക്കി വായിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് പ്രായമായി വരികയാണല്ലോ. ഈ വരുന്ന ഏപ്രിൽ നാലാം തീയതി മുപ്പത്തൊന്ന് വയസ്സ് തികയുകയാണ്. അപ്പം ഓർമ്മയൊക്കെ കുറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നോക്കി വായിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വേരിയൻ്റാണ് ഈ ഒരു റൂമിയോണുള്ളത്. S, S C N G, S automatic, G, V, പിന്നെ വിയിൽ ഓട്ടോമാറ്റിക്, ഇത്രയുമാണ് വേരിയൻസ് ഉള്ളത്. പത്ത് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയിൽ ഇതിൻ്റെ വില ആരംഭിക്കുന്നു. പതിമൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയിൽ വി എന്ന് പറയുന്ന ടോപ്പ് എൻഡ് മോഡലിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വി എന്ന് പറയുന്ന മാനുവൽ ട്രാൻസ്മിഷനാണ്. Top end V manual transmission പന്ത്രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയാണ്. അപ്പോൾ തുടക്കത്തിലെ ഒരു വേരിയൻ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ എർട്ടിയേക്കാൾ കൂടുതൽ വിലയിലാണ് ഇതിൻ്റെ വില ആരംഭിക്കുന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഏത് വേരിയൻറ്റ് നോക്കിയാലും അമ്പത്തൊന്ന് തൊട്ട് അറുപത്തൊന്നായിരം രൂപ വരെ വില കൂടുതലുണ്ട് റൂമിയുണ്ട് ഓരോ മോഡലിനും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മോഡൽ വില കൂട്ടിയിട്ടിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, ഒന്ന്, മാരുതിക്ക് കുറച്ച് പ്രീമിയം പൈസ ടൊയോട്ടയിൽ നിന്ന് കൊടുക്കേണ്ടി വരും ഇത് ഇവരിങ്ങനെ വാങ്ങിച്ച് വിൽക്കുമ്പോൾ എന്നുള്ളത് കൊണ്ടും, മറ്റൊന്ന് ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു ലക്ഷം കിലോമീറ്ററാണ്. അതാണ് സ്റ്റാൻഡേർഡ് വാറണ്ടി എന്ന് പറയുന്നത്. എന്നാൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് രണ്ട് വർഷവും രണ്ട് ലക്ഷം കിലോമീറ്ററും എക്സ്റ്റൻഡഡ് വാറണ്ടി ഒരു പൈസയും എക്സ്ട്രാ കോസ്റ്റ് കൊടുക്കാതെ തന്നെ കിട്ടും. അത് മാരുതിയുടെ വാഹനങ്ങളെക്കാൾ കൂടുതലാണ് ആ ഒരു വാറണ്ടി പീരീഡ് എന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ടൊയോട്ടയുടെ twenty four into seven road side assistance ഈ ഒരു വാറണ്ടി പീരീഡിൽ നിങ്ങൾക്ക് ഫ്രീ ആണ്. ഈ വാഹനം ഒരു വഴിക്ക് പോലും നിന്ന് പോകലട്ടോ, വേറെ കാര്യം. ടയർ പഞ്ചറായി പോലും മാരുതിയുടെ ഒരു വാഹനം നിന്ന് ചരിത്രമില്ല. അതുകൊണ്ട് തന്നെ അത് പേടിക്കേണ്ട കാര്യമില്ല. എങ്കിലും അതുകൂടി നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ട്. പിന്നെ ടൊയോട്ട കണക്റ്റ് എന്ന് പറയുന്ന ആപ്പ്, ഇപ്പം മാരുതിയുടെ വാഹനമാണെങ്കിൽ പോലും ഇതിൽ ഉപയോഗിക്കുന്ന ടൊയോട്ടയുടെ കണക്റ്റാണ്. ടൊയോട്ട കണക്റ്റ് ആപ്പ് എന്ന് പറയുന്ന ആപ്പ് നിങ്ങൾക്ക് free of cost free of കോസ്റ്റിലാണ് കിട്ടുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്കറിയാവുന്ന പോലെ ടൊയോട്ടയുടെ ആ ഒരു ഒരു ട്രസ്റ്റ്, കൂടാതെ റീസെയിൽ വാല്യൂ, അതും കൂടാതെ സർവീസിൻ്റെ ഗംഭീരമായ സർവീസ് സാധ്യതകൾ, ഇത്രയൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് അഡീഷണലായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടൊയോട്ട എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനിയുടെ ഒരു ലോയൽ എന്താ പറയുക കസ്റ്റമറാകാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എടുക്കാവുന്നൊരു വാഹനമാണ് റൂമിയോൺ. നമ്മളിപ്പോൾ അടുത്ത കാലത്ത് മമതാ മോഹൻദാസിന് ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ മമത പറയുണ്ടായി അച്ഛനൊക്കെ ലോയൽ ഫാൻ ഓഫ് ടൊയോട്ടയാണെന്ന്. അതായത് ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും ടൊയോട്ട ഫാനായിട്ട് മാറിയ ആളാണ് അദ്ദേഹം. തന്നെയല്ല ഇന്ത്യയിലും അദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നത് ടൊയോട്ട ഫോർച്യൂണറാണ്. ആ രീതിയിൽ ടൊയോട്ട ടൊയോട്ട എന്ന് പറഞ്ഞാൽ മരിക്കുന്നവരാണ് ടൊയോട്ടയുടെ ലോയൽ കസ്റ്റമേഴ്സ്. അപ്പോൾ ടൊയോട്ടയുടെ ഒരു വാഹനം സ്വന്തമാക്കണം, ഒരു സെവൻ സീറ്റർ സ്വന്തമാക്കണം, പക്ഷേ ക്രിസ്റ്റയിലേക്ക് പോകാനുള്ള വകുപ്പില്ല അല്ലെങ്കിൽ പൈസ ഇല്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്യാവുന്നൊരു വാഹനമാണ് ടൊയോട്ട റൂമിയോൺ എന്ന ഈ മാരുതി എർട്ടിഗ. ഇത്രയും പറഞ്ഞുകൊണ്ട് വിട വാങ്ങുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.